സുഖമായിട്ട് താമസിക്കണം, എണീക്കാൻ പാടില്ല. അമ്മമാര് മക്കളെ കാണുമ്പോൾ എണീക്കാൻ പാടില്ല, മക്കളാണ് എഴുന്നേൽക്കേണ്ടത് കേട്ടാ.
ഉപേക്ഷിക്കുന്ന അമ്മമാർ, ഉപേക്ഷിക്കുന്ന അച്ഛന്മാർ, ഉപേക്ഷിക്കപ്പെടുന്ന സമൂഹം. ആ വേദനയാണ് ഗാന്ധി ഭവനോട് അദ്ദേഹം പങ്കുവയ്ക്കുകയും നമ്മളെ ആശ്വസിപ്പിക്കുകയും ചെയ്തു. പത്മശ്രീ ഡോക്ടർ യൂസുഫ് അലി ഇന്ന് ലോകമൊട്ടാകെ നിറഞ്ഞു നിൽക്കുന്ന ഒരു അമൂല്യ വ്യക്തിത്വമാണ് അദ്ദേഹത്തിൻ്റേത്. സ്നേഹസമ്പന്നത കൊണ്ട് സമൂഹത്തെ കീഴടക്കുന്ന മനുഷ്യൻ. അദ്ദേഹത്തിൻ്റെ മഹത്തായ ലുലു ഗ്രൂപ്പ് സ്ഥാപനങ്ങൾ, നിരവധിയായ മാളുകൾ, നിരവധിയായ മറ്റു സംരംഭങ്ങൾ, ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളിലും ഇന്ന് അദ്ദേഹം ഒരു നിറ നിലാവായി നിലകൊള്ളുകയാണ്. തൻ്റെ കഠിനമായ പരിശ്രമങ്ങൾ, തൻ്റെ സത്യസന്ധതയിലൂടെ ആത്മാർത്ഥതയും സമർപ്പണവും കൊണ്ട് പടിപടിയായി ഉയർന്നുയർന്നുയർന്ന് ഇന്ന് ആകാശം മുട്ടെ അദ്ദേഹം സാമ്പത്തികമായും സാമൂഹ്യമായി വളർന്നു. എന്നാൽ അദ്ദേഹത്തിൻ്റെ മനസ്സ് ഇങ്ങ് താഴെ എളിമയുടെയും സ്നേഹത്തിൻ്റെയും വിനയത്തിൻ്റെതുമായി നിലകൊള്ളുകയാണ്. നമുക്ക് നല്ലതുപോലെ അറിയാം. നമുക്ക് നിരവധിയായ സഹായങ്ങൾ സാമ്പത്തികമായും അല്ലാതെയും ഒക്കെ അദ്ദേഹം നിർവഹിച്ചു. നമ്മുടെ കുടുംബത്തിന്, ഇവിടുത്തെ അമ്മമാർക്ക് വസിക്കാൻ പതിനഞ്ച് കോടി രൂപ ചെലവിൽ അദ്ദേഹം ഒരു ഭവനം നമുക്ക് നിർമ്മിച്ചു നൽകി. അതിമനോഹരമായ ഒരു മഹാമന്ദിരം. ഇപ്പോൾ ഇരുപത് കോടി രൂപ ചെലവഴിച്ചുകൊണ്ട് അച്ഛന്മാർക്കായി അതിലും മനോഹരമായൊരു മന്ദിരം ഇപ്പോൾ തീർത്തു കഴിഞ്ഞു. അധിക ദിവസങ്ങൾക്ക് നീളാതെ തന്നെ ഏറ്റവും അടുത്ത ദിവസം അതിൽ നമ്മൾ താമസിക്കാൻ തയ്യാറാവും. ഒരുപാട് പേര് ദുരിതത്തിൽ കിടക്കുന്ന ഒരിടം. ഉപേക്ഷിക്കുന്ന അമ്മമാർ, ഉപേക്ഷിക്കുന്ന അച്ഛന്മാർ, ഉപേക്ഷിക്കപ്പെടുന്ന സമൂഹം. ആ വേദനയാണ് ഗാന്ധി ഭവനോട് അദ്ദേഹം പങ്കുവയ്ക്കുകയും നമ്മളെ ആശ്വസിപ്പിക്കുകയും ചെയ്തത്.
എൻ്റെ എല്ലാ ചാരിറ്റി പ്രവർത്തനവും ഞാൻ എൻ്റെ ഹൃദയത്തിൽ നിന്നാണ് ചെയ്യുന്നത്. അത് അത് മനുഷ്യരുടെ കയ്യിൽ നിന്ന് ഒരു നന്ദിയും പ്രതീക്ഷിച്ചിട്ടില്ല, പ്രതീക്ഷിക്കാൻ പാടില്ല. ദൈവത്തിൽ നിന്ന് കരുണ പ്രതീക്ഷിച്ചിട്ടാണ് ചെയ്യുന്നത്.
ദീർഘമായ ജീവിതവും ആയുരാരോഗ്യ സമ്പൽ സമൃദ്ധിയും ഉണ്ടാകട്ടെ. ലോകം അറിയുന്ന ഏറ്റവും വലിയ മനുഷ്യന്മാരിൽ ഒരാളായ ഡോക്ടർ എം എ യൂസഫ് അലിക്ക് ജന്മദിനാശംസകൾ നേർന്നുകൊണ്ട് ഉദ്ഘാടനം ചെയ്യുന്നു. നന്ദി, നമസ്കാരം.
പ്രാർത്ഥന
പ്രിയങ്കരനായ യൂസുഫ് അലി സാറിൻ്റെ ജന്മദിനത്തിൻ്റെ ഒരു മധുരം ഇവിടെ വിതരണം ചെയ്യുന്നു. വിഭവസമൃദ്ധമായ സദ്യ ഒരുക്കി ഇവിടെ വന്ന എല്ലാവർക്കും, ഇന്ന് വന്ന വിദ്യാർത്ഥികളടക്കം നൂറുകണക്കിന് ആളുകൾക്ക്, നമ്മുടെ കുടുംബാംഗങ്ങൾക്ക് കൂടാതെ സദ്യ ഒരുക്കി നമ്മളിന്ന് ആഘോഷിച്ച് അദ്ദേഹത്തിന് ഒരിക്കൽ കൂടി എല്ലാ പ്രാർത്ഥനകളും നേരുന്നു.